എന്നെ ഹീറോ ആക്കി സിനിമ ചെയ്ത പല സംവിധായകരും ഇവിടെ ഉണ്ട്. ആരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, പക്ഷേ അവരൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് തന്നിട്ടുള്ള സംവിധായകർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വാരിക്കോരി സ്നേഹവും നന്ദി. അപ്പൊ എന്തായാലും enjoy the movie. Thank you. അയൽവക്കാരോടൊക്കെ ഒന്ന് സിനിമ കാണാൻ വേണ്ടി പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മിണ്ടാണ്ടിരുന്നാൽ മതി കേട്ടോ, ഒന്നും പറയാൻ പോകണ്ട. അയൽവക്കാരൊക്കെ സിനിമ കാണാൻ പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. Thank you. അപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് നിങ്ങളുടെ കോളേജ് ഗ്രൂപ്പും കോളനിയുടെ ഗ്രൂപ്പും അപ്പാർട്ട്മെന്റ് ഗ്രൂപ്പും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങൾ പടം കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. Thank you, thank you.
Fantastic fantasy film എന്ന് പറയുന്നത് അതാണ് അതിൻ്റെ വേർഡ്. കാരണം ആർക്കും ഒരു ശകലം ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ you really enjoy, you feel നമ്മൾ ജീവിക്കുന്ന പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. Really nice. കൊച്ചെവിടെ പോയി? ആ പപ്പേനെ വിളിച്ചോണ്ട്.
കൊച്ചുണ്ടല്ലോ
പപ്പ. Everyone, you all acted very well. Okay, God.
ആരെങ്കിലും ഒന്ന് എടുക്കാവോ?
ഒന്നുകൂടെ വിളിച്ച പപ്പാന്ന്. ചക്കര, നീ പിന്നെ തകർത്തറ, നിന്റെ ടൈമാണെന്ന് തോന്നുന്നു.
മോളോടെയാണ്.
എനിവേ, ഇത് ഡെഫിനറ്റ് ആയിട്ടും ഇന്നിപ്പോൾ ഈ കാണുന്ന ഈ ക്രൗഡ് പോലെ തന്നെ നാളെ തൊട്ട് when you release a film, I think theatre is going to be full. It's a fantastic family oriented feel good film.
Entertainment with messages. Message എന്ന് പറയുമ്പോൾ പലപ്പോഴും,
സോഷ്യൽ മെസ്സേജ് തീർച്ചയായിട്ടും പറഞ്ഞു പോകുന്നു.
അതെ അതെ, ഈ മെസ്സേജ് എന്ന് പറയാൻ പേടിയാണ്. വെച്ചാൽ ഈ മെസ്സേജ് എന്ന് പറയുമ്പോൾ ഇല്ല, അത് അയ്യോ പടം അപ്പോൾ ബോറിംഗ് ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു സംശയം വരും. അങ്ങനെയല്ല, അത് ഞാൻ പറഞ്ഞപ്പം ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ഞാൻ പറയാൻ ശ്രമിച്ചതാണ്. പക്ഷെ അത് അത് ചിലപ്പോൾ അബദ്ധമായിരിക്കും ഈ മെസ്സേജ് എന്ന് പറയുന്നത്. പക്ഷേ മെസ്സേജ് കിട്ടും കേട്ടോ.
ദൈവം എന്ന് പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക് ആണെന്നാണ് വിശ്വസിക്കുന്നത്.
ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, നമ്മൾ മോശം ചെയ്താൽ നമുക്ക് മോശം കിട്ടും. അത് ഇന്ന് ചിലപ്പം ആ, കിട്ടില്ലായിരിക്കും. ഈ രണ്ട് കാര്യവും, നമ്മൾ നല്ലത് ചെയ്താൽ ഇന്ന് തന്നെ നല്ലത് കിട്ടണമെന്നില്ല, മോശം ചെയ്താൽ ഇന്ന് തന്നെ ആ, മോശം കിട്ടണമെന്നില്ല. പക്ഷേ ഇത് എപ്പോഴെങ്കിലുമൊക്കെ ഇത് മറ്റേ ന്യൂട്ടൻ്റെ തേർഡ് ലോ പോലെയാണ്, every action has got an equal and opposite reaction. അതുപോലെ സംഭവിക്കും. നമുക്ക് തിരിച്ച് ഹിറ്റ് ചെയ്തിരിക്കും. നമ്മൾ ഒരാൾക്ക് പാര പണിഞ്ഞാൽ, നമ്മൾ വേറെ എന്തെങ്കിലും രീതിയിൽ ഒരാ ഒരാളെ വേദനിപ്പിച്ചാൽ അറിഞ്ഞുകൊണ്ട് അത് ഡെഫിനറ്റ്ലി നമ്മൾ എവിടെയെങ്കിലും ഹിറ്റ് ചെയ്യും. നമ്മളെ ഹിറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ മക്കളെ ഹിറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ അമ്മച്ചനെ ഹിറ്റ് ചെയ്യും. മക്കളെന്ന് പറയുമ്പോഴത്തേക്ക് ചിലവർ പറയും ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അമ്മയച്ഛനുണ്ടല്ലോ. അല്ല ഞാൻ പറയുന്നത്, ഏ അപ്പൊ ആ കർമ്മ യാ, നല്ലത് ചെയ്യുക, ആം, അറിഞ്ഞുകൊണ്ട് ആരെ വേദനിപ്പിക്കാൻ നിൽക്കാതെ നമ്മൾ നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാം.
കർമ്മ.
അല്ലേ? കുറെ സാഹിത്യം പോലെ നമ്മുടെ സിനിമാറ്റോഗ്രാഫറാണ് അജയ് ഫ്രാൻസിസ്.
ഹലോ. ആ, ഇതൊരു കൊച്ചു സിനിമയാണ്. ഈ പറഞ്ഞ പോലെ ആ, എല്ലാവരും ഒരു ഫാമിലി ആയിട്ട് നിന്ന് ചെയ്യാൻ പറ്റി. തരക്കേടില്ലാതെ വന്നു എന്ന് വിചാരിക്കുന്ന എൻ്റെ പാർട്ട് എന്തായാലും ആ, ഒരുപാട് സന്തോഷം.
നല്ല രസമായിട്ടുണ്ട് സിനിമാറ്റോഗ്രാഫി അല്ലേ?
Thank you. അപ്പോൾ എല്ലാവരും അടുത്ത ദിവസമാണ് റിലീസ്. സ്പെഷ്യൽ പ്രിവ്യൂ ആയിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല റിവ്യൂസ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉടനെ തന്നെ ഒന്ന് കാണുക. നമ്മുടെ പടം കൊച്ചു സിനിമയായിട്ട് തന്നെ കാണുക. അതിനുള്ള മെസ്സേജും ഒരു ചെറിയ സിനിമ. അപ്പോൾ കണ്ടു വിജയിപ്പിക്കുക. Thank you.
നല്ലൊരു വിജയമാവട്ടെ.